ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ആത്മീക ജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലയാണ് പ്രാർത്ഥന. പ്രാർത്ഥന പ്രാണവായു കണക്കെ വേണമെന്നും പ്രാർത്ഥനയാണ് ഞങ്ങളുടെ തൊഴിൽ എന്നും അഭിമാനത്തോട് പറഞ്ഞിരുന്ന സന്യാസ സമൂഹങ്ങൾ 4-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ പാലസ്തീനിലും കണ്ടുവന്നിരുന്നു. ഈജിപ്തിലെ മണലാരണ്യത്തിൽ താപസ ജീവിതം നയിച്ചിരുന്ന സന്യാസിമാരിൽ പ്രമുഖനായ ലൂസിയസിനെ കുറിച്ച് ഒരു കഥയുണ്ട്. ലൂസിയസിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അനേകർ അദ്ദേഹത്തെ സന്ദർശിക്കുവാനെത്തി. ഒരിക്കൽ ഒരു പ്രത്യേക സന്യാസ സമൂഹത്തിൽപ്പെട്ട കുറേ യുവസന്യാസികൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. ആ സന്യാസ സമൂഹം ലൂസിയസിനോട് സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ആശ്രമത്തിൽ എന്തെല്ലാം തൊഴിലുകളാണ് ചെയ്യുന്നത്? ആ യുവസന്യാസികൾ ഏകസ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രാർത്ഥനയാണ് ഏക തൊഴിൽ, മറ്റു ജോലികളൊന്നും തന്നെയില്ല. ഞങ്ങൾ സദാസമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ അവർ കൂട്ടിച്ചേർത്തു, വിശുദ്ധനായ പൗലോസ് അപ്പസ്തോലൻ പഠിപ്പിച്ച ഒരു വചനമുണ്ടല്ലോ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആധാരം ആ വചനമാണ്. 1 തെസ്സലോനിക്കർ 5:17, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ഇത് കേട്ട മാത്രയിൽ വിശുദ്ധനായ ലൂസിയസ് അല്പസമയം മൗനനായി. തുടർന്ന് ചോദിച്ചു, അതിരിക്കട്ടെ, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടിയും ഒപ്പം ലോകത്തിലെ മുഴുവൻ മനുഷ്യരാശിക്ക് വേണ്ടിയും സർവശക്തൻ്റെ മുമ്പാകെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു. അധികം വിവാദങ്ങളിലും വിമർശനങ്ങളിലും ഉൾപ്പെടുവാൻ ആഗ്രഹമില്ലാത്ത ലൂഷ്യസ് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ ഈ പ്രസ്താവന നിങ്ങളുടെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഞാൻ സമർത്ഥിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ തെറ്റ് തിരുത്തുമോ? സന്യാസിമാർ മൗനമായി സമ്മതിച്ചു. ലൂസിയസ് ആദ്യമായി ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഉത്തരം ഇല്ല. രണ്ടാമത് ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല എന്നതായിരുന്നു മറുപടി. മൂന്നാമത് ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ സന്ദർഭത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇല്ല എന്നതായിരുന്നു മറുപടി. ഈ മൂന്ന് ചോദ്യത്തിനും ഉത്തരം ഇല്ല എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ നിങ്ങൾ മുമ്പ് പറഞ്ഞ ഞങ്ങളുടെ ജോലി പ്രാർത്ഥന എന്ന പ്രസ്താവന അർത്ഥശൂന്യമല്ലേ?
ലൂസിയസ് കൂട്ടിച്ചേർത്തു, പ്രാർത്ഥന എന്നത് സത്യത്തിൽ ജോലിയല്ല. പ്രാണവായു കണക്കെ പ്രാർത്ഥന എപ്പോഴും ഹൃദയത്തിൽ കരുതിയിരിക്കണം. കണ്ണു ചിമ്മും കണക്കെ എൻ്റെ ഹൃദയം പ്രാർത്ഥനയ്ക്കായി, നന്ദി അർപ്പണത്തിനായി, നിരന്തര സ്തുതികൾക്കായി വാഞ്ചിക്കുന്നു എന്ന മഹത് വചനം അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓരോ ചലനത്തിലും ഓരോ പ്രവൃത്തിയിലും പ്രാർത്ഥന സമ്മിശ്രമാകണം എന്നത് അക്കാലത്തെ സന്യാസ സമൂഹത്തിൻ്റെ നിർബന്ധമാണ്. പ്രാർത്ഥനയ്ക്കായി സമയത്തെ മാറ്റിവെക്കുക എന്നതിലുപരി ഓരോ നിമിഷത്തെയും പ്രാർത്ഥനയുടെ സന്ദർഭങ്ങളായി രൂപപ്പെടുത്തുക എന്നതാണ് സന്യാസ സമൂഹത്തിൻ്റെ അഥവാ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ലക്ഷ്യം. ജീവിത നിമിഷങ്ങൾ പ്രാർത്ഥനയുടെ അനുഗ്രഹീത സന്ദർഭങ്ങളായി രൂപപ്പെടുവാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. നമുക്കും ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും പ്രാർത്ഥനയുടെ അനന്ത സാധ്യതയുള്ള അനുഗ്രഹീതമായ സന്ദർഭങ്ങളായി രൂപപ്പെടുത്താം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ശുഭദിനം. നന്ദി.